നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ ചങ്ങനാശ്ശേരി തെങ്ങണ. തെങ്ങണ ജംഗ്ഷനിൽ നിന്ന് 350 മീറ്റർ മാറി കോട്ടയം മെയിൻ റോഡിന് സമീപം 5 സെന്റ് മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് ഹൗസ് പ്ലോട്ടുകൾ. സെന്റിന് 3.5 ലക്ഷം മുതൽ വില സ്റ്റാർട്ട് ചെയ്യുന്നു. താല്പര്യമുള്ളവർ 9605671771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയ്ക്ക് SBC private ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക. ആവശ്യമെങ്കിൽ ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടെ നിന്നും തെങ്ങണ ജംഗ്ഷനിലേക്ക് 350 മീറ്ററും ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് 1 കിലോമീറ്ററും ചങ്ങനാശ്ശേരി ടൗണിലേക്ക് 5 കിലോമീറ്റർ മാത്രം ദൂരം. 5 സെന്റ് മുതൽ ഹൗസ് പ്ലോട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. വിളിക്കാൻ മറക്കണ്ട. 9605671771 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.